എല്ലാവർക്കും നമസ്കാരം. ശ്രീമദ് ഭഗവദ്ഗീത അധ്യായം 18 മോക്ഷസന്യാസയോഗം. ഭഗവദ്ഗീതയുടെ സംഗ്രഹമാണ് 18-ാമത്തെ അധ്യായം. സന്യാസത്തെയും ത്യാഗത്തെയും കുറിച്ചുള്ള ചർച്ചയാണ് ഈ അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. സന്യാസം, ത്യാഗം, ഇത് രണ്ടും വ്യക്തമാക്കി തരണം എന്ന അർജുനന്റെ ചോദ്യത്തോടെയാണ് അധ്യായം ആരംഭിക്കുന്നത്. ത്യാഗത്തിലൂടെ മാത്രമേ സന്യാസം സാധ്യമാകൂ എന്നാണ് കൃഷ്ണൻ വ്യക്തമാക്കുന്നത്. ഒന്നുകൂടി പറഞ്ഞാൽ നമ്മളിലെ നികൃഷ്ടഭാവങ്ങളെയാണ്, നികൃഷ്ടവാസനകളെയാണ് ത്യജിക്കേണ്ടത്. തുടർന്ന് ആത്മനിയന്ത്രണം കൈവരുകയും നമ്മിലെ അഹന്താ പരിത്യാഗമാണ് സന്യാസം എന്നാണ് കൃഷ്ണൻ പറഞ്ഞു വയ്ക്കുന്നത്. ശ്ലോകം 1. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, മഹാബാഹോ ഋഷികേശ കേശി നിഷൂദന, ഇതൊക്കെ അർജുനൻ ഭഗവാനെ സംബോധന ചെയ്യുന്നതാണ്. സന്യാസസ്യ ത്യാഗസ്യ ച, സന്യാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും തത്വം പൃഥക് വേദിതും, തത്വം വേർതിരിച്ചറിയാൻ ഇച്ഛാമി, ഞാൻ ആഗ്രഹിക്കുന്നു. അർജുന ഉവാച, അർജുനൻ പറഞ്ഞു, ഭഗവാനെ, സന്യാസത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും ശരിയായ തത്വം വേർതിരിച്ചറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട് എന്ന്. ത്യാഗമനോഭാവമില്ലെങ്കിൽ സന്യാസം സാധ്യമല്ല. എന്തെല്ലാമാണ് ത്യജിക്കേണ്ടത് എന്നെല്ലാം വരും ശ്ലോകങ്ങളിൽ നമുക്ക് കാണാം. ഒന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. അർജുന ഉവാച സന്യാസസ്യ മഹാബാഹോ തത്വമിച്ഛാമി വേദിതും ത്യാഗസ്യ ച ഹൃഷീകേശ പൃഥക് കേശി നിഷൂദന. ശ്ലോകം 2. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാ. ശ്രീ ഭഗവാനുവാച, ശ്രീ ഭഗവാൻ പറഞ്ഞു, കാമ്യാനാം കർമ്മണാം ന്യാസം, കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കലാണ് സന്യാസം, ഇതി സന്യാസമെന്ന കവയ വിദു, അതായത് തത്വദർശികൾ അറിയുന്നു. സർവകർമ്മഫലത്യാഗം, സർവകർമ്മഫലങ്ങളെയും ഉപേക്ഷിക്കലാണ് ത്യാഗം, ഇതി ത്യാഗം എന്ന് വിചക്ഷണ പ്രാഹു ജ്ഞാനികൾ പറയുന്നു എന്ന്. കാമ്യകർമ്മങ്ങളെ ഉപേക്ഷിക്കലാണ് സന്യാസം എന്ന് തത്വദർശികൾ അറിയുന്നു. സർവകർമ്മഫലങ്ങളെയും ഉപേക്ഷിക്കലാണ് ത്യാഗമെന്ന് ജ്ഞാനികൾ പറയുന്നു എന്ന്. എല്ലാ കർമ്മങ്ങളെയും ഉപേക്ഷിക്കലാണ് സന്യാസം എന്ന ഒരു വിഭാഗം പറയുന്നു. ത്യാഗം കർമ്മഫലത്തിലുള്ള ആഗ്രഹത്തെ ഉപേക്ഷിക്കലാണ് എന്ന്. കർമ്മഫലത്തിലുള്ള ആസക്തി ഉപേക്ഷിക്കലാണ് സന്യാസത്തിലേക്ക് പ്രവേശിക്കാനുള്ള വഴി. കർമ്മം നല്ലതാണെങ്കിൽ കർമ്മഫലവും നല്ലതായിരിക്കും എന്ന് നമ്മൾ മുന്നേ അധ്യായത്തിലൊക്കെ മനസ്സിലാക്കിയതാണ്. സന്യാസം ലക്ഷ്യമാണെങ്കിൽ ത്യാഗം അതിലേക്കുള്ള മാർഗമാണ് എന്നൊറ്റ വാക്കിൽ പറയാം. രണ്ടാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ശ്രീ ഭഗവാനുവാച കാമ്യാനാം കർമ്മണാം ന്യാസം സന്യാസം കവയോ വിദു സർവകർമ്മഫലത്യാഗം പ്രാഹുസ്ത്യാഗം വിചക്ഷണാ. ശ്ലോകം 3. ത്യാജ്യം ദോഷവദിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണ യജ്ഞദാനതപകർമ്മ ന ത്യാജ്യമിതി ചാപരേ. ഏകേ മനീഷിണ, ചില തത്വചിന്തകന്മാർ, കർമ്മ ദോഷവത്, ഏതു കർമ്മവും ദോഷമുള്ളതാണ്, അതുകൊണ്ട് ത്യാജ്യം ഇതി പ്രാഹു, ത്യജിക്കപ്പെടേണ്ടതാണ് എന്ന് അഭിപ്രായപ്പെടുന്നു. അപരേച, മറ്റു ചിലരാകട്ടെ യജ്ഞദാന തപ കർമ്മ, യജ്ഞം ദാനം തപസ് എന്നീ കർമ്മങ്ങൾ ന ത്യാജ്യം ഇതി പ്രാഹു, ത്യജിക്കരുത് എന്നും പറയുന്നു എന്ന്. ചില തത്വചിന്തകന്മാർ ഏത് കർമ്മവും ദോഷമുണ്ടാക്കും, അതുകൊണ്ട് അതെല്ലാം ത്യജിക്കണം, കർമ്മങ്ങൾ തന്നെ ത്യജിക്കണം എന്ന് പറയുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ യജ്ഞം ദാനം തപസ് ഈ കർമ്മങ്ങളൊന്നും ത്യജിക്കരുത് എന്നും പറയുന്നു എന്ന്. ചില തത്വചിന്തകന്മാർ ഏത് കർമ്മവും ദോഷമുള്ളതാണ്, അതുകൊണ്ട് എല്ലാ കർമ്മങ്ങളും ത്യജിക്കണം എന്ന് അഭിപ്രായപ്പെടുന്നു. എന്നാൽ മറ്റു ചിലരാകട്ടെ യജ്ഞം ദാനം തപസ് ഈ കർമ്മങ്ങളൊന്നും ത്യജിക്കരുത് എന്നും പറയുന്നു എന്ന്. കാമ്യകർമ്മങ്ങൾ ആത്മസാക്ഷാത്കാരത്തിന് തടസ്സമാകും എന്നതുകൊണ്ട് അത് ഉപേക്ഷിക്കേണ്ടതാണ്. ഭഗവാന്റെ അഭിപ്രായം നൈമിത്തിക കർമ്മങ്ങളും നിത്യകർമ്മങ്ങളും സമർപ്പണ മനോഭാവത്തോടെ അനുഷ്ഠിക്കേണ്ടതാണ് എന്ന്. മൂന്നാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ത്യാജ്യം ദോഷവതിത്യേകേ കർമ്മ പ്രാഹുർമനീഷിണ യജ്ഞദാനതപകർമ്മ ന ത്യാജ്യമിതി ചാപരേ. ശ്ലോകം 4. നിശ്ചയം ശൃണു മേ തത്ര ത്യാഗേ ഭരതസത്തമ ത്യാഗോ ഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. ഭരതസത്തമ പുരുഷവ്യാഘ്ര, അർജുനനെ വിശേഷിപ്പിക്കുന്നതാണ് കൃഷ്ണൻ. തത്ര ത്യാഗേ, അതായത് ആ ത്യാഗത്തെ സംബന്ധിച്ച് മേ നിശ്ചയം, എൻ്റെ തീർപ്പ്, ശൃണു എന്താണെന്ന് കേട്ടോളൂ. ത്യാഗ ത്യാഗം ത്രിവിധ സംപ്രകീർത്തിത, മൂന്ന് വിധത്തിൽ ഉണ്ട് എന്ന്.
അല്ലയോ അർജുന, ത്യാഗത്തിൻ്റെ പൊരുൾ എന്താണെന്നതിനെക്കുറിച്ച് എനിക്ക് വ്യക്തമായ അഭിപ്രായമുണ്ട്, തീർപ്പുണ്ട്. അത് ഞാൻ പറയാം, കേട്ടോളൂ. ത്യാഗം തന്നെ മൂന്ന് വിധത്തിലുണ്ട് എന്ന്. നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യന് ത്യാഗം എന്നൊന്നും പറഞ്ഞാൽ എളുപ്പം മനസ്സിലാവില്ല. സമ്പാദിക്കുക, സ്വന്തമാക്കുക, ഇതാണ് നമ്മുടെ രീതി. ഭഗവാന്റെ നിശ്ചിതമായ അഭിപ്രായമാണ് അടുത്ത ശ്ലോകത്തിൽ. അതിനു മുൻപ് നാലാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. നിശ്ചയം ശൃണു മേ തത്ര ത്യാഗേ ഭരതസത്തമ ത്യാഗോ ഹി പുരുഷവ്യാഘ്ര ത്രിവിധ സംപ്രകീർത്തിത. ശ്ലോകം 5. യജ്ഞദാനതപഃ കർമ്മ ന ത്യാജ്യം കാര്യമേവ തത് യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. യജ്ഞദാനതപഃ കർമ്മ, യജ്ഞം ദാനം തപസ് ഈ കർമ്മങ്ങൾ ന ത്യാജ്യം ഉപേക്ഷിക്കാൻ പാടില്ല. തത് കാര്യം ഏവ, ഇവ മൂന്നും അവശ്യം അനുഷ്ഠിക്കേണ്ടത് തന്നെയാണ്. യജ്ഞദാനതപ ച ഏവ, യജ്ഞവും ദാനവും തപസ്സും തന്നെയാണ് വിവേകികൾക്ക് പാവനാനി, അന്തഃകരണശുദ്ധിക്ക് ഏറ്റവും ഉതകുന്നത് എന്ന്. യജ്ഞം ദാനം തപസ് ഈ കർമ്മങ്ങളൊന്നും ഒരു കാരണവശാലും ഉപേക്ഷിക്കാൻ പാടില്ല, ഇത് അവശ്യമനുഷ്ഠിക്കേണ്ടതാണ്. ഇവ മൂന്നും വിവേകികളായ സാധകരെ ശുദ്ധീകരിക്കും എന്ന് ശ്രദ്ധാഭക്തിയോടുകൂടിയിട്ട് യജ്ഞം ദാനം തപസ് ഇത് അനുഷ്ഠിച്ചാൽ അന്തഃകരണം ശുദ്ധമാകും. അഞ്ചാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. യജ്ഞദാനതപ കർമ്മ ന ത്യാജ്യം കാര്യമേവ തത് യജ്ഞോ ദാനം തപശ്ചൈവ പാവനാനി മനീഷിണാം. ശ്ലോകം 6. ഏതാന്യപി തു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. പാർത്ഥ അല്ലയോ അർജുന, ഏതാനി കർമാണി അപി, ഈ പറഞ്ഞ യജ്ഞാദി കർമ്മങ്ങളെല്ലാം സംഗം ഫലാനി ച ത്യക്ത്വാ, സംഗവും ഫലേച്ഛയും വെടിഞ്ഞു വേണം കർത്തവ്യാനി ഇതി ചെയ്യാൻ എന്നാണ് മേ ഉത്തമം നിശ്ചിതം മതം, എൻ്റെ ഉത്തമവും ദൃഢവുമായ അഭിപ്രായം എന്ന്. അല്ലയോ അർജുന, ഈ പറഞ്ഞ യജ്ഞാദി കർമ്മങ്ങൾ പോലും ഫലേച്ഛയും സംഗവും ഒക്കെ ഉപേക്ഷിച്ചിട്ട് വേണം ചെയ്യാൻ എന്ന് തന്നെയാണ് എൻ്റെ ഉത്തമവും ദൃഢവുമായ അഭിപ്രായം എന്ന അർത്ഥശങ്കയ്ക്കിടയില്ലാതെ പറയുകയാണ് കൃഷ്ണൻ. ഒന്നുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ ഞാനാണ് ഇത് ചെയ്യുന്നത് എന്ന ഭാവത്തിൽ ചെയ്യുമ്പോൾ, ഇല്ലെങ്കിൽ എനിക്ക് ഇതിൽ നിന്ന് ഇന്നത് കിട്ടണം എന്ന് ആഗ്രഹിച്ച് ചെയ്യുമ്പോൾ ആ പ്രവൃത്തി പരിപൂർണ ശ്രദ്ധയോടെ ചെയ്യാൻ സാധിക്കില്ല. അപ്പം ഈ കാര്യങ്ങളിലൊക്കെ ആയിരിക്കും നമ്മുടെ ശ്രദ്ധ. അപ്പം കർത്തൃത്വ ഭോക്തൃത്വ അഭിമാനം ഉപേക്ഷിച്ച് കർമ്മം ചെയ്യുന്നതാണ് ആധ്യാത്മിക സാധനയ്ക്ക് ഏറ്റവും ഉചിതം എന്ന് സാരം.
ആറാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. ഏതാന്യപിതു കർമാണി സംഗം ത്യക്ത്വാ ഫലാനി ച കർത്തവ്യാനീതി മേ പാർത്ഥ നിശ്ചിതം മതമുത്തമം. ശ്ലോകം 7. നിയതസ്യ തു സന്യാസ കർമ്മണാ നോപപദ്യതേ മോഹാത് തസ്യ പരിത്യാഗ താമസ പരികീർത്തിത. നിയതസ്യ കർമ്മണ തു, അതായത് നിയതകർമ്മം, കർത്തവ്യകർമ്മം, സന്യാസ ന ഉപപദ്യതേ ഉപേക്ഷിക്കുന്നത് ശരിയല്ല. മോഹാത് തസ്യ പരിത്യാഗ, മൗഢ്യം കൊണ്ട് അത് ത്യജിക്കുകയാണെങ്കിൽ താമസ പരികീർത്തിത, അതിനെ താമസത്യാഗം എന്ന് പറയും എന്ന്. കർത്തവ്യകർമ്മം, അതായത് നിയതകർമ്മം ഉപേക്ഷിക്കുന്നത് ഉചിതമല്ല എന്ന്, മൂഢത്വം കൊണ്ട് അത് ഉപേക്ഷിക്കുന്നത് താമസമാണ് എന്നാണ് കൃഷ്ണൻ പറയുന്നത്. നിത്യകർമ്മവും നൈമിത്തിക കർമ്മവും സമൂഹത്തിൻ്റെ ഭാഗമായിരിക്കുന്നിടത്തോളം കാലം, സമൂഹത്തിലെ സൗകര്യങ്ങൾ അനുഭവിക്കുന്നിടത്തോളം കാലം നിയതകർമ്മങ്ങൾ ഉപേക്ഷിക്കാൻ പാടില്ല. ഇതാണ് ഹൈന്ദവധർമ്മം, ഹൈന്ദവ മതം. മൂഢത്വം കൊണ്ട് ഈ നിയതകർമ്മങ്ങൾ ഉപേക്ഷിക്കുന്നത് താമസമാണ് എന്ന്. ഏഴാമത്തെ ശ്ലോകം ഒന്നുകൂടെ നോക്കാം. നിയതസ്യ തു സന്യാസ കർമ്മണാ നോപപദ്യതേ മോഹാത് തസ്യ പരിത്യാഗ താമസ പരികീർത്തിത. രാജസത്യാഗത്തെക്കുറിച്ചാണ് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. അത് അടുത്ത ഭാഗത്ത് നോക്കാം. ഇന്നിവിടെ നിർത്തുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമസ്കാരം.